നവരാത്രിയുടെ ഏഴാം ദിവസം ദുർഗാദേവിയുടെ ഏറ്റവും ഉഗ്രരൂപമായ മാതാ കാളരാത്രിയെ നാം ആരാധിക്കുന്നു. അവളുടെ രൂപം ഭയാനകമാണ്. അവളുടെ ചർമ്മം രാത്രി പോലെ ഇരുണ്ടതാണ്. അവളുടെ മുടി വന്യമായി ഒഴുകുന്നു. അവളുടെ മാലയിൽ നിന്ന് പോലും മിന്നൽ പിണരുകൾ വരുന്നു. അവളൊരു കഴുതപ്പുറത്ത് സവാരി ചെയ്യുന്നു. കൈകളിൽ വാളും മാരകമായ ഇരുമ്പ് കൊളുത്തുമുണ്ട്. എന്നിരുന്നാലും അവളുടെ അനുഗ്രഹങ്ങൾ കരുണയും സംരക്ഷണവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ശുംഭനും നിശുംഭനും എന്ന അസുരന്മാർ മൂന്ന് ലോകങ്ങളിലും ഭീകരത പടർത്തിയപ്പോൾ ദേവന്മാർ ദിവ്യമാതാവിനോട് പ്രാർത്ഥിച്ചു എന്ന കഥ നമ്മോട് പറയുന്നു. അവരുടെ ശക്തരായ സൈന്യാധിപരായ ചന്ദൻ, മുണ്ടൻ, രക്തബീജ എന്നിവരെ നശിപ്പിക്കാൻ കാളരാത്രിയായി അവതരിച്ചു. സ്വർഗത്തെ നടുക്കുന്ന ഗർജനത്തോടെ അവൾ യുദ്ധം ചെയ്തു. അവളുടെ ശ്വാസത്തിൽ നിന്ന് തീ ജ്വലിച്ചു. അവളുടെ മൂന്നാമത്തെ കണ്ണ് അസഹനീയമായ തിളക്കത്തോടെ തിളങ്ങി. അവൾ ചണ്ഡനെയും മുണ്ടനെയും കൊന്നു. ചാമുണ്ടി എന്ന പേര് നേടി. പിന്നീട് ഭയങ്കരനായ അസുരനായ രക്തബീജൻ വന്നു. അവന്റെ ഓരോ തുള്ളി രക്തവും മറ്റൊരു രാക്ഷസനായി മാറി. മാതാ കാളരാത്രി യുദ്ധക്കളത്തിൽ തന്റെ നാവ് വിരിച്ചു. രക്തത്തുള്ളികൾ നിലം തൊടുന്നതിന് മുൻപ് ഓരോ തുള്ളിയും കുടിച്ചു. അവനെ പൂർണ്ണമായും നശിപ്പിച്ചു. അവളുടെ രൂപം ഭയത്തെ ഉളവാക്കുന്നുവെങ്കിലും അവൾ അജ്ഞതയുടെ അന്ധകാരത്തെ അകറ്റി ദുഷ്ടശക്തികളിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കുന്നു. അതുകൊണ്ടാണ് നവരാത്രിയുടെ ഏഴാം ദിവസം മരണം പോലെ തന്നെ ഭയാനകമായി കാണപ്പെടുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ ദയ നിറഞ്ഞ, മക്കളെ രക്ഷിക്കാൻ തയ്യാറായ ഒരു അമ്മയെ ഭക്തർ പ്രാർത്ഥിക്കുന്നത്.